നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓരോ സംസ്ഥാനത്തെയും സന്ദർശനം ഭാരതത്തിൻ്റെ വികസനത്തിൻ്റെ വേഗത വ്യക്തമാക്കുന്നത് കൂടിയാണ്. ഓരോ സംസ്ഥാനത്തും അദ്ദേഹം സന്ദർശിക്കുമ്പോൾ കോടിക്കണക്കിന് രൂപയുടെ വികസന അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളാണ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുകയോ തറക്കല്ലിടുകയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം അയോധ്യ സന്ദർശിച്ച ശേഷം അദ്ദേഹം ആയിരക്കണക്കിന് കോടി രൂപയുടെ വികസന പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്. അയോധ്യയിൽ മഹർഷി വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളം ഉദ്ഘാടനം ചെയ്തു. അയോധ്യയിൽ പരിഷ്കരിച്ച പുതിയ റെയിൽവേ സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ നിരവധി പദ്ധതികളാണ് ഓരോ സംസ്ഥാനത്തും നരേന്ദ്രമോദി പൂർത്തിയാക്കി ഉദ്ഘാടനം നിർവഹിക്കുന്നതും തറക്കല്ലിടുന്നതുമായിട്ടുള്ളത്. ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ സംസ്ഥാന സന്ദർശനവും ചരിത്രമായി മാറുകയാണ്. പുതുവർഷത്തിലെ ആദ്യത്തെ പൊതുപരിപാടി അദ്ദേഹത്തിന് തമിഴ്നാട്ടിലായിരുന്നു. തമിഴ്നാട്ടിലെ ഭാരതീദാസൻ സർവകലാശാലയിലെ വിദ്യാർത്ഥികളുടെ ഒരു കോൺവോക്കേഷൻ സെറമണിയാണ് അദ്ദേഹം ഇന്ന് അതിൽ പങ്കെടുത്തത്. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ പുതുവർഷത്തിലെ ആദ്യ പരിപാടി എന്ന് അദ്ദേഹം പറഞ്ഞു. എന്തായാലും അദ്ദേഹത്തിൻ്റെ തമിഴ്നാട് സന്ദർശനം, തമിഴ്നാട് മാത്രമല്ല തമിഴ്നാട്, ലക്ഷദ്വീപ്, കേരള സന്ദർശനങ്ങൾ ചരിത്രത്തിൻ്റെ ഭാഗമാവുകയാണ്. തമിഴ്നാട്ടിൽ 20,000 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളാണ് ഇന്ന് നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിനിടെ പ്രഖ്യാപിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തമിഴ്നാട് തിരുച്ചിറപ്പള്ളി വിമാനത്താവളത്തിലെ പുതിയ അന്താരാഷ്ട്ര ടെർമിനലാണ്. തിരുച്ചിറപ്പള്ളി വിമാനത്താവളം രാജ്യത്ത് അന്താരാഷ്ട്ര യാത്രികരുടെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്താണ്. ചെന്നൈ വിമാനത്താവളത്തിന് ശേഷം തിരുച്ചിറപ്പള്ളി വിമാനത്താവളം വഴിയാണ് ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര യാത്രികർ അവിടെ എത്തുന്നത്. അവിടെയാണ് പുതിയ ആധുനിക സൗകര്യങ്ങളോടുകൂടി എന്നാൽ ഇന്ത്യയുടെ പാരമ്പര്യം വ്യക്തമാക്കുന്ന വലിയ വിമാനത്താവള ടെർമിനൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. തീർച്ചയായും തമിഴ്നാടിൻ്റെ സംസ്കാരവുമായി ചേർന്ന് ഇണങ്ങി നിൽക്കുന്ന നിർമ്മിതികളാണ് ഈ ടെർമിനലിൽ കാണാൻ കഴിയുന്നത്. നൂറോളം കലാകാരന്മാരാണ് ഈ ടെർമിനലിൻ്റെ കലാപരമായ സൃഷ്ടികൾ പണിയാനായി നിയോഗിക്കപ്പെട്ടിരുന്നത്. അങ്ങനെ മനോഹരമായ ഒരു ടെർമിനൽ ഇന്ന് തിരുച്ചിറപ്പള്ളി വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമർപ്പിച്ചു. തമിഴ്നാട് സന്ദർശനത്തിന് മുന്നേ തന്നെ അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ചരിത്രപരമായ ഒരു സന്ദർശനത്തിന് ഞാൻ തമിഴ്നാട്, ലക്ഷദ്വീപ്, അതുപോലെ തന്നെ കേരള സംസ്ഥാനങ്ങൾ സന്ദർശിക്കുകയാണ് എന്ന് അദ്ദേഹം എഴുതിയിരുന്നു. അതിനുശേഷം അദ്ദേഹം ഭാരതീദാസൻ സർവകലാശാലയുടെ കോൺവൊക്കേഷൻ പരിപാടിയിൽ പങ്കെടുക്കുന്നു. അതിനുശേഷം അദ്ദേഹം ലക്ഷദ്വീപിലേക്ക് പോകുന്നുണ്ട്. നാളെ ഉച്ചയോടുകൂടി അദ്ദേഹം കൊച്ചിയിലെത്തുന്നുണ്ട്. കൊച്ചിയിൽ നിന്നും അദ്ദേഹം സി അച്യുതമേനോൻ കോളേജിൻ്റെ ഗ്രൗണ്ടിലേക്ക് ഹെലികോപ്റ്റർ മുഖേന എത്തും. അവിടെ നിന്നും സ്വരാജ് റൗണ്ടിലേക്ക് അദ്ദേഹം റോഡ് മാർഗമാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം റോഡ് മാർഗം എത്തുന്ന പാത, അതുപോലെ തന്നെ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്ന കോളേജ് പരിസരം, അതോടൊപ്പം അദ്ദേഹം റോഡ് ഷോ നടത്തുന്നുണ്ട്. ജില്ലാ ജനറൽ ആശുപത്രി മുതൽ അദ്ദേഹം റോഡ് ഷോ നടത്തുന്നുണ്ട്. ആ റോഡ് ഷോയുടെ പരിസരങ്ങൾ, അതിനുശേഷം അദ്ദേഹം ചരിത്രപ്രസിദ്ധമായ മഹിളാ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. 2 ലക്ഷത്തോളം വനിതകളാണ്, മഹിളകളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാത്തിരിക്കുക. അവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അവർ വലിയ സ്വീകരണമാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ചും വനിതാ സംവരണ ബിൽ വർഷങ്ങളോളം ഈ ഭാരതത്തിൻ്റെ പാർലമെൻറ്റിൽ പൂർത്തിയാകാതെ അല്ലെങ്കിൽ പാസാക്കപ്പെടാതെ കിടന്ന ആ വനിതാ സംവരണ ബിൽ പാസാക്കിയ ചരിത്ര നിയോഗം ലഭിച്ചത് നരേന്ദ്രമോദിക്കായിരുന്നു. ആ വനിതാ സംവരണ ബിൽ പാസാക്കിയിട്ടാണ് അദ്ദേഹം ഈ കേരളത്തിലേക്ക് വരുന്നത്. കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ മഹിളകളുടെ, പ്രത്യേകിച്ചും സ്ത്രീജനങ്ങളുടെ ഒരു വലിയ സ്വീകരണങ്ങൾ അത് അദ്ദേഹത്തിന് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അത്തരമൊരു സ്വീകരണമാണ് കേരളത്തിൽ നിന്നും ലഭിക്കുന്നത്. ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങൾ മുഴുവൻ ഇപ്പോൾ കേന്ദ്ര സുരക്ഷാ ഏജൻസികൾ അവരുടെ സുരക്ഷ ആ പ്രദേശത്തെ സുരക്ഷാ കാര്യങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. വലിയ സുരക്ഷയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വേണ്ടി കേരളത്തിൽ ഒരുക്കിയിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ സ്വപ്ന സമാനമായ ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായിരിക്കും പ്രധാനമന്ത്രി നാളെ തുടക്കം കുറിക്കുക. സുരേഷ് ഗോപിയാണ് തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുക എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. തീർച്ചയായും രാഷ്ട്രീയ കാരണങ്ങളാൽ വലിയ പ്രാധാന്യമുണ്ട് അദ്ദേഹത്തിൻ്റെ കേരള, തമിഴ്നാട്, ലക്ഷദ്വീപ് യാത്രകൾക്ക്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.